പതിറ്റാണ്ടുകൾക്കിടെയുണ്ടായ ഏറ്റവും വലിയ പ്രക്ഷോഭത്തിനാണ് നേപ്പാൾ സാക്ഷ്യം വഹിക്കുന്നത്. എന്താണ് ഈ കലാപത്തിന് പിന്നിലെ കാരണം? സമൂഹ മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയ സർക്കാർ തീരുമാനമായിരുന്നു കലാപം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുണ്ടായ കാരണം. അഴിമതിയിൽ മുങ്ങിയ ഭരണത്തിൽ നിന്ന് മോചനം വേണമെന്നാണ് പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യം. യുവാക്കൾ ജോലി കണ്ടെത്താൻ ബുദ്ധിമുട്ടുമ്പോഴും വലിയ രാഷ്ട്രീയ നേതാക്കളുടെ മക്കൾ നെപ്പോ കിഡ്സ് ആഡംബര ജീവിതം നയിക്കുന്നത് ജെൻസികളെ ചൊടിപ്പിച്ചിരുന്നു. വൻ അഴിമതി നടത്തിയ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ സ്വതന്ത്ര ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും നടപടി സ്വീകരിക്കണമെന്നും യുവാക്കൾ ആവശ്യപ്പെടുന്നു. നേപ്പാളിനെ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കണം. രാജ്യം വിട്ട പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിക്കെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണം. പ്രധാനമന്ത്രി പദത്തിൽ ഒരാൾക്ക് പരമാവധി രണ്ടു തവണ മാത്രം അധികാരത്തിലിരിക്കത്തക്കവണ്ണം ഭരണഘടനയിൽ ഭേദഗതി വരുത്തണം. ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ നടത്തിയ രാഷ്ട്രീയ നിയമനങ്ങൾ റദ്ദാക്കണം തുടങ്ങിയവയാണ് ജൻസികൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ.